Hi friends, Retnagiri Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിതെല്ലാം തന്നെ ഓർക്കിഡ് ഇഷ്ടമായിരിക്കും. അതിൻ്റെ പൂക്കളുടെ ഭംഗി വളരെയേറെ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകും. എനിക്ക് കുറച്ച് ഓർക്കിഡുകളുണ്ട്. കാറ്റ്ലിയ വെറൈറ്റി കുറവാണ്. എന്നാൽ എനിക്കതിൽ എനിക്കുള്ള വെറൈറ്റികളിൽ ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഇനമാണ് നിങ്ങൾ ഈ കാണുന്ന ഓർക്കിഡ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നല്ല സുഗന്ധമുണ്ടെന്നുള്ളതാണ്. നല്ല ഭംഗിയുള്ള പൂക്കളും അതോടൊപ്പം തന്നെ ആ പൂക്കൾക്ക് നല്ല മണവും. എത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ നോക്കൂ. വർണ്ണവൈവിധ്യമാണ് മറ്റൊരു പ്രത്യേകത. ഈ പൂക്കൾക്ക് ഒരു അഞ്ചാറ് കളേഴ്സ് ഇതിലെ കോമ്പിനേഷനുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഫ്ലവർ സ്റ്റോക്ക് ചെറുതാണ്, അതിലിങ്ങനെ തലയുയർത്തി പൂക്കളുണ്ടായിരിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലവറിങ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പൂക്കൾ കുറവാണ്. കുറച്ചുകൂടെ വലിയ ചെടി വലുതായി കഴിഞ്ഞാൽ ഈ ചെടിയിൽ വലിയ കുലകളാണ് ഉണ്ടാവുക. വളർത്താൻ വളരെ എളുപ്പമുള്ള ഒരു വെറൈറ്റി തന്നെയാണിത്. ഇതിൻ്റെ പൂവിൻ്റെ മണമെന്ന് പറയുന്നത് അടുത്ത് വരുമ്പോൾ മാത്രമല്ല, പരിസരമാകെ ഈ പൂക്കളുടെ മണം പടർന്നു നിൽക്കും. നമുക്ക് കുറച്ച് അകലെ നിന്ന് തന്നെ ഈ പൂക്കൾക്ക് എന്തോ ഒരു പൂവിൻ്റെ മണം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇവിടെ ഈ ഗാർഡനിൽ എത്തുന്ന ചിലരൊക്കെ ഈ പൂവുള്ള സമയത്ത് ഇത് ഏത് പൂവിൻ്റെ മണമാണെന്ന് ചോദിക്കാറുണ്ട്. അത്ര ദൂരെ നിന്ന് തന്നെ ഇതിൻ്റെ മണം നമ്മളിലേക്ക് എത്തും. ഇത് ഓർക്കിഡ്സിൻ്റെ ഇടയിലൊരു മഹാറാണി തന്നെയാണെന്ന് പറയാം. നമുക്കിനി ഇതിനെ എങ്ങനെ വളർത്താമെന്ന് നോക്കാം. സാധാരണ ഓർക്കിഡ് പോട്ടുകളിൽ തന്നെ നമുക്കിതിനെ നടാം. ഞാനിവിടെ ഒരു നല്ല ഉണങ്ങി കറകളഞ്ഞെടുത്ത ഒരു ചെറിയ തൊണ്ടിൻ്റെ കഷ്ണവും പിന്നെ കരിക്കട്ടായും, അതായത് വലിയ കരി കഷ്ണങ്ങളായിട്ടുള്ള കരിക്കഷ്ണങ്ങളും ചേർത്താണ് ഇതിനെ നട്ടിരിക്കുന്നത്. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ആദ്യം വന്ന പൂക്കളാണിത്. ചെടി ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ മറ്റ് ഓർക്കിഡ്സിന് കൊടുക്കുന്ന അതേ വളങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഗ്രോത്തിനുള്ള ഗ്രീൻ കെയർ ഗ്രീൻ കെയറിൻ്റെ വളവും അതുപോലെ ഫ്ലവറിങ്ങിനുള്ളതും കൊടുക്കും. മറ്റ് ഓർക്കിഡ്സിനൊക്കെ നമ്മൾ കൊടുക്കുന്ന പോലെ സാധാരണ ഇതിലെ ഓർഗാനിക് വളങ്ങളും കെമിക്കൽ വളങ്ങളുമാണല്ലോ നമ്മൾ കൊടുക്കുക. ആ വളങ്ങളൊക്കെ തന്നെ ഇതിനും കൊടുക്കാം. അത് നന്നായിട്ട് നേർപ്പിച്ച് ഇലകളിലേക്കും ചുവട്ടിലേക്കും ഒക്കെ സ്പ്രേ ചെയ്ത് വേണം കൊടുക്കാൻ. അങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ വീതം ഈ വളങ്ങൾ മാറി മാറി കൊടുക്കുന്നതോടുകൂടി ചെടി നന്നായിട്ട് വളരും. അതുപോലെ പൂക്കൾ വലിയ പൂക്കളുണ്ടാവും. നല്ല നിറമുള്ള പൂക്കൾ, കാണാൻ കൗതുകമുള്ള പൂക്കൾ ഉണ്ടാവും. ഇവിടെ ഈ ചെടികൾ വളരാനായിട്ട് ഞാൻ കൊടുക്കുന്നത് മുപ്പത് പത്ത് പത്ത് എന്ന് പറയുന്ന ഗ്രീൻ കെയറിൻ്റെ വളമാണ്. ഇത് നല്ലൊരു വളമാണ്. ചെടി നന്നായിട്ട് വളരും. അതേപോലെ ചെടി നന്നായിട്ട് പൂക്കണമെങ്കിൽ നമ്മൾ ഗ്രീൻ കെയറിൻ്റെ തന്നെ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എന്ന് പറയുന്ന വളമാണ് കൊടുക്കേണ്ടത്. ഇത് ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കണം. ഒരാഴ്ച ഗ്രീൻ കെയറിൻ്റെ വളരാനുള്ള വളം കൊടുത്താൽ പിറ്റേ ആഴ്ച പൂക്കളുണ്ടാകാനുള്ള വളങ്ങൾ കൊടുക്കണം. ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് വലിയ പൂക്കളും ധാരാളം പൂക്കളും ഉണ്ടാവും.
ചെടി നന്നായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് നമ്മൾ ഗ്രീൻ കെയറിൻ്റെ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ചെടിക്ക് ചെറിയ ചെടിക്ക് ചെറിയ അളവിലേ വളം കൊടുക്കാവൂ. വലിയ ചെടികൾക്കാണ് വലിയ അളവിൽ വളം കൊടുക്കേണ്ടത്. ഗ്രീൻ കെയറിൻ്റെ ഈ ടിന്നിനകത്ത് ഒരു ചെറിയ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അഞ്ച് ഗ്രാമിൻ്റെ സ്പൂണാണത്. അതിൽ ഒരു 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 സ്പൂൺ, അതായത് അഞ്ച് ഗ്രാം എടുത്തിട്ട് അത് പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തി വേണം ചെറിയ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതേസമയം വളരാനുള്ള വളം നമ്മളിങ്ങനെ കൊടുക്കുന്നത് ചെറിയ പ്ലാന്റ്സിനാണല്ലോ, അതുകൊണ്ടാണ് അത്രയധികം നേർപ്പിക്കുന്നത്. എന്നാൽ പൂക്കളിടാറായ ചെടികൾക്കാണെങ്കിൽ നമുക്ക് ആ അഞ്ച് ഗ്രാമിൻ്റെ ഒരു സ്പൂൺ വളമെടുത്തിട്ട് അത് അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തി നമുക്കതിനെ വലിയ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ ആഴ്ചതോറും ഇടവിട്ട് ഇടവിട്ട്, അതായത് വളരാനുള്ളതും പൂക്കാനുള്ളതുമായിട്ടുള്ള വളം കൊടുത്താൽ ചെടികൾ നന്നായിട്ട് പൂക്കും, ചെടികൾ നന്നായിട്ട് വളരുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഞാനിവിടെ എൻ്റെ ഓർക്കിഡ്സിനെ സംരക്ഷിക്കുന്നത്. ഈ ചെടിയെ, ഈ കാറ്റ്ലിയ വിഭാഗത്തിലുള്ള ഈ മണമുള്ള സുന്ദരിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.